Hello, welcome back to Usmaniya YouTube channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു സ്പെഷ്യൽ വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ഞാനിതാ വൈകുന്നേരം ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് ഓഫീസിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ പോകുന്നത് നേരെ ഹോസ്റ്റലിലേക്കോ അല്ലെങ്കിൽ വീട്ടിലേക്കോ ഒന്നുമല്ല, ഇന്ന് നമ്മളൊരു trip പോകാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ കോഴിക്കോട് നിന്ന് ഇക്കയും ഇക്കൻ്റെ ഫ്രണ്ട്സും അവരുടെ ഭാര്യമാരെല്ലാവരും കൂടെ എറണാകുളത്തേക്ക് എത്തിയിട്ടുണ്ട്. ഞാനും ഡ്യൂട്ടി കഴിഞ്ഞത് അവരുടെ കൂടെ ജോയിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ യാത്ര സ്റ്റാർട്ട് ചെയ്യുന്നത് നമ്മൾ എറണാകുളം ബസ് സ്റ്റാൻഡിൽ നിന്നാണ്, K S R T C. അപ്പോൾ കെ എസ് ആർ ടി സിയിൽ നമ്മൾ ഓൾറെഡി ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ K S R T C book ചെയ്ത് നമ്മളെ നമുക്ക് അലോട്ട് ചെയ്തിട്ടുള്ള സീറ്റിൽ ഇരുന്നിട്ടുണ്ട്. ഇനി നമ്മൾ നേരെ പോകുന്നത് കുമളിക്കാണ്. അപ്പോൾ കുമളിക്കുള്ള ബസ്സിൽ നമ്മൾ എറണാകുളത്തു നിന്നാണ് കേട്ടോ കയറിയിട്ടുള്ളത്. അങ്ങനെ നമ്മൾ കയറിയിരുന്ന് നമ്മൾ അടുത്തൊട്ടടുത്ത് തന്നെ അക്സ ബേബിയുണ്ട്. അങ്ങനെ അക്സ ബേബിയായിട്ട് കുറേ നേരം കളിച്ചും ചിരിച്ചും അങ്ങനെ ടൈം പോയതേ അറിഞ്ഞില്ല. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കുന്നെ നമ്മളെ യാത്ര കുറച്ചൊരു പകുതിയൊക്കെ ആയപ്പോഴേക്ക് തന്നെ ഏകദേശം മഴ പെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. ചെറിയ മഴയായിരുന്നു, നമ്മളെ യാത്രനെ ഒരു ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിലുള്ളൊരു മഴയായിരുന്നു, നല്ല രസമുള്ളൊരു മഴയായിരുന്നു. അങ്ങനെ ഞാൻ എന്താ പറയുക, നമ്മൾ ഈ വിൻഡോ സീറ്റിലാണെങ്കിലും കൂടിയിട്ട് മഴ ആ ഒരു ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ചെറുതായിട്ടുള്ള ഒരു ചാറ്റൽ മഴയായിരുന്നു. ആ ചാറ്റൽ മഴയിൽ വിൻഡോ സീറ്റിൽ നമ്മൾ കെ എസ് ആർ ടി സിയിൽ ഇരുന്ന് പോകാൻ വേണ്ടിയിട്ട് നല്ല രസമുണ്ടായിരുന്നു. ഞാൻ കുറേ ഉറങ്ങണം ഉറങ്ങണം എന്ന് വിചാരിച്ചു രാത്രിയാവും തോറും, പക്ഷേ ഉറങ്ങാനേ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ കുറച്ച് മുന്നോട്ട് പോകുമ്പോഴാണ് നമ്മളെ ബസ്സിന് ഒരു ചെണ്ടമേളം പോലെ ഒരു സൗണ്ട് വരാൻ തുടങ്ങിയത്. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒരു സൗണ്ട് വരുന്നുണ്ട്, പക്ഷേ എന്താ സംഭവം എന്നുള്ളത് ആദ്യമൊന്നും മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. പിന്നെയാണ് മനസ്സിലായിട്ടുള്ളത് നമ്മളെ K S R T C ബസ്സിൻ്റെ ടയറിന് നല്ല മുട്ടൻ പണി കിട്ടിയിരിക്കണമെന്നുള്ളത്. അങ്ങനെ പിന്നെ ഇനി യാത്ര മുന്നോട്ട് പോകൽ സാധ്യമല്ല എന്നുള്ളത് ഉറപ്പായതിന് ശേഷം നമ്മളെ K S R T C bus നേരെ ഡിപ്പോയിലേക്ക് കയറ്റിയിട്ടുണ്ട്. അങ്ങനെ ഡിപ്പോന്ന് ഇനി K S R T C ready ആയിട്ട് വേണം നമുക്ക് ഇനി യാത്ര തുടരണമെങ്കിൽ. അപ്പോൾ അത് ആ സമയം നമ്മളിത് അവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ രാത്രി ഏകദേശം പതിനൊന്ന് മണിയോടടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ടൈമിൽ നമ്മൾ എറണാകുളത്തുനിന്ന് വൈകുന്നേരം കയറിയത് മുതൽ രാത്രി ഈ സമയം വരെ വേറെ ഒന്നും കഴിച്ചിട്ടില്ല. നമ്മൾ ബസ് എവിടെയെങ്കിലും സൈഡാക്കി തരും ഫുഡ് കഴിക്കാനെന്ന് പറഞ്ഞിട്ട് ആ ഒരു മൊമെൻറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്യായിരുന്നു. പക്ഷേ ഇടയ്ക്ക് ബസ് ഇങ്ങനെ ഒരു പണി പറ്റിച്ചതുകൊണ്ട് നമ്മൾ ഫുഡ് കഴിക്കലൊക്കെ ഡിലേ ആയി. അങ്ങനെ നമ്മൾ കയ്യിലുണ്ടായിരുന്ന കുറച്ച് സ്നാക്സൊക്കെ എടുത്ത് കഴിച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മൾ സ്നാക്സൊക്കെ കഴിച്ച് കുറച്ച് സമയം വെയിറ്റ് ചെയ്തപ്പോഴേക്ക് നമ്മളെ K S R T C ready ആയിട്ടുണ്ട്. അങ്ങനെ K S R T C ready ആയെന്ന് പറഞ്ഞത് കേട്ടതും ഞാനും അക്സ ബേബിയും കൂടെ ഇനി വേഗം തന്നെ കെ എസ് ആർ ടി സിയിൽ കയറാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അങ്ങനെ നമ്മൾ കെ എസ് ആർ ടി സിയിൽ കയറി നമ്മൾ സീറ്റിലിരുന്ന് നമ്മൾ ബുക്ക് ചെയ്തിട്ട് വന്നതായതുകൊണ്ട് തന്നെ നമുക്ക് സീറ്റിനൊന്നും പ്രശ്നമില്ലായിരുന്നു. പക്ഷെ കുറേ പേര് ഇങ്ങനെ ബുക്ക് ചെയ്യാതെ വന്നതുകൊണ്ട് ഇങ്ങനെ നിൽക്കണുണ്ടായിരുന്നു കേട്ടോ. അത് കാണുമ്പോൾ ഭയങ്കര ഒരു വിഷമം തോന്നുന്നു, കാരണം കുറേ നേരം ഇങ്ങനെ നിൽക്കണമല്ലോ. അപ്പോൾ നമുക്ക് നമ്മൾ സീറ്റ് ഒഴിഞ്ഞ് കൊടുക്കാനുള്ള ഒരു നിവൃത്തിയുമില്ല. പക്ഷേ അവരിങ്ങനെ നിൽക്കുന്നത് കാണുമ്പോൾ ഒരു വിഷമവും തോന്നുക കേട്ടോ. അങ്ങനെ പിന്നെ എപ്പോഴോ വിശപ്പും പിന്നെ ഈ രാത്രിയിലെ ഉറക്കക്ഷീണം എല്ലാം കൂടെ ആയിട്ട് ഏകദേശം ഒരു പതിനൊന്ന് മണി പന്ത്രണ്ട് മണി ആയപ്പോൾ എങ്ങനെയോ ഉറങ്ങിപ്പോയി. പിന്നെ പെട്ടെന്ന് എപ്പോഴോ ഒന്ന് കണ്ണ് തുറന്ന് നോക്കിയപ്പോൾ കണ്ട കാഴ്ചയാണ് കേട്ടോ ഇതെന്ന് പറയുന്നത്. ഫുള്ള് കാടും കോടമഞ്ഞും ഒക്കെ ആയിട്ട് നല്ല കൂടുതലൊന്നും കാണാൻ പറ്റിയില്ലായിരുന്നെങ്കിലും നല്ല രസമുള്ളൊരു അറ്റ്മോസ്ഫിയർ ആയിരുന്നു കേട്ടോ. അങ്ങനെ മൂടിപ്പൊച്ച് കിടക്കാൻ പറ്റിയൊരു അറ്റ്മോസ്ഫിയർ ആയിരുന്നു. പക്ഷേ വിശപ്പിൻ്റെ വിളി നല്ലോണമുള്ളത് കൊണ്ട് ഉറക്കത്തിന് അത്ര സുഖം ഉണ്ടായിരുന്നില്ല എന്ന് വേണം പറയാൻ വേണ്ടിയിട്ട്.
അങ്ങനെ ഏകദേശം പുലർച്ചെ ആയപ്പോഴേക്ക് നമ്മൾ ഏതോ ഒരു സ്ഥലത്ത് ഏതോ ഒരു സൈഡിൽ നമ്മളെ K S R T C bus അവർ സൈഡാക്കിയിട്ടുണ്ട്. അങ്ങനെ അവിടുന്ന് നമ്മൾ ഇനി ഇതാ നമ്മൾ ഡിന്നർ കഴിക്കുകയാണ്. ഇതിനെ ഡിന്നർ എന്ന് പറയുമോ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുമോ അറിയില്ല. എന്തായാലും ഉറങ്ങി എണീറ്റിട്ടാണ് നമ്മളിത് കഴിക്കുന്നത്. പക്ഷേ നേരം വെളുത്തിട്ടില്ല താനും. എന്തായാലും ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ഡിന്നറിൻ്റെ ഇടയിലുള്ള ഒരു സംഭവമാണ് ഇപ്പോൾ നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ എന്തായാലും ലേറ്റായിട്ടാണെങ്കിലും നമ്മൾ ഡിന്നർ ഇതാ നല്ല അടിപൊളി ദോശയും ചട്ടണിയും സാമ്പാറും ഒക്കെ ആയിട്ട് കഴിച്ചിട്ടുണ്ട്. പിന്നെ അവിടെ നമുക്ക് ബുൾസൈ ഓംലെറ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ നമ്മൾ ബസ്സിൽ നിന്ന് ഇത്രയും അധികം ആൾക്കാർ ഒരുമിച്ച് ഈ ചെറിയ തട്ടുകടയിലേക്ക് ഇറങ്ങിയപ്പം അവർക്ക് എല്ലാവരെയും കൂടെ നിയന്ത്രിക്കാനുള്ള ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒന്നും എല്ലാ സാധനങ്ങളും വേഗം കിട്ടുന്നുണ്ടായിരുന്നില്ല എന്നുള്ളൊരു പ്രശ്നം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ പിന്നെ നമ്മൾ ദോശ കഴിക്കൽ ഇപ്പോഴൊന്നും നിർത്തൂലെന്ന് കണ്ടക്ടർക്ക് തോന്നിയതുകൊണ്ടായിരിക്കാം കണ്ടക്ടർ നമ്മളോട് ബസ് എടുക്കാനായി വേഗം വന്ന് കയറിക്കോന്ന് പറഞ്ഞപ്പോൾ നമ്മൾ കയ്യിലുണ്ടായിരുന്ന കാപ്പി പകുതി കുടിച്ചിട്ട് ബാക്കി പകുതിയുമായിട്ട് നമ്മൾ ബസ്സിൽ കയറിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ നമ്മൾ നേരെ നമ്മൾ കുമളി വന്നിറങ്ങി. കുമളി വന്നിറങ്ങുമ്പം ഏകദേശം പുലർച്ചെ നാല് മണി ആ ഒരു സമയമായിട്ടുണ്ട്. അങ്ങനെ പിന്നെ നമ്മൾ അവിടുന്ന് കുമളി ബസ് സ്റ്റാൻഡിൻ്റെ തൊട്ടടുത്തുള്ള ഒരു റൂമിൽ അന്ന് സ്റ്റേ ചെയ്ത് അങ്ങനെ നമ്മൾ പിറ്റേന്ന് രാവിലെ ഇതാ എല്ലാവരും ഡ്രസ്സ് ചെയ്ത് റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മളെ യാത്ര നമ്മൾ ഗവിയിലേക്കുള്ള യാത്ര തുടങ്ങാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മളെല്ലാവരും റെഡിയായി നേരെ പോയിട്ടുള്ളത് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനാണ്. നമ്മൾ ഡിന്നർ ഏതായാലും ലേറ്റായിട്ടാണെങ്കിലും അടിപൊളിയായി, എന്നാലും ആ ഒരു പെർഫെക്റ്റ് ടൈമിൽ കഴിക്കാത്തൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിന് ആ ഒരു പ്രശ്നം നമ്മൾ പരിഹരിച്ചിട്ടുണ്ട്. ബ്രേക്ക്ഫാസ്റ്റ് നമ്മൾ സാധാരണ കഴിക്കുന്നതിനേക്കാളും നേരത്തെ തന്നെ പോയിട്ട് നല്ല ലാവിഷായിട്ട് തന്നെ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ചൂടുള്ള ദോശയും ചട്ടണിയും സാമ്പാറും ആയിരുന്നു രാവിലെയും നമ്മളെ വിഭവം എന്ന് പറയണത്. പക്ഷേ എന്താണെന്നറിയില്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ദോശ കഴിച്ചിട്ട് നമ്മൾ നേരെ പോയിട്ടുണ്ടായിരുന്നു നമ്മളെ റൂമിൻ്റെ തൊട്ടടുത്താണ് ടൈഗർ ഫോറസ്റ്റ് വരുന്നത്. അപ്പം അവിടേക്കാണ് കേട്ടോ നമ്മൾ പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ കുറച്ച് പേര് ദോശയും കുറച്ച് പേര് നെയ് റോസ്റ്റൊക്കെ വാങ്ങി നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് നേരെ പിന്നെ നമ്മളെ റൂമിൻ്റെ തൊട്ടടുത്തുള്ള ഹോട്ടലിൻ്റെ ഹോട്ടലിൽ നിന്ന് നേരെ നടക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മളിതാ ടിക്കറ്റ് എടുക്കാൻ വേണ്ടി എത്തിയിട്ടുണ്ട്. അപ്പോൾ ടിക്കറ്റിൻ്റെ റേറ്റ് വരുന്നത് കുട്ടികൾക്കൊരു റേറ്റും മുതിർന്നവർക്കൊരു റേറ്റുമാണ് വരുന്നത്. അങ്ങനെ നമ്മൾ ടിക്കറ്റ് എടുത്ത് അങ്ങനെ ഇനി നമ്മൾ ഈ കാടിനുള്ളിലേക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള ബസ് വെയിറ്റ് ചെയ്ത് അങ്ങനെ നിൽക്കുവാണ്. അങ്ങനെ കുറച്ച് സമയം കഴിഞ്ഞപ്പോഴേക്ക് തന്നെ ബസ് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മളെല്ലാവരും ഇനി ബസ്സിൽ കയറാൻ വേണ്ടിയിട്ട് പോവാണ്. ഈ ബസ് ത്രൂ ആണ് നമ്മൾ ഈ ഒരു ടൈഗർ റിസർവ് ഫോറസ്റ്റിലേക്ക് പോകുന്നത്. അങ്ങനെ ബസ്സിൽ കയറിയിരുന്ന് ബസ്സിൽ കയറുമ്പോൾ ഞാൻ വിചാരിച്ചു കുറേ വന്യമൃഗങ്ങളൊക്കെ കാണും, ടൈഗർ റിസർവ് ഫോറസ്റ്റ് എന്നൊക്കെ പറഞ്ഞപ്പോൾ ടൈഗറിനൊക്കെ കാണുന്നൊക്കെയായിരുന്നു ഞാൻ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ എൻ്റെ പ്രതീക്ഷകളൊക്കെ നിലത്തടിച്ചുകൊണ്ട് ഒരു ചെറിയ കുരങ്ങനെ അല്ലാതെ വേറൊന്നിനെയും ഞാൻ കണ്ടിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ സത്യം. എനിക്ക് ഞാൻ വേറെ എന്തൊക്കെയോ മൃഗങ്ങളൊക്കെ കാണുമെന്ന് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അവിടെ ഞാൻ പോയപ്പോൾ കണ്ടിട്ടുണ്ടായിരുന്നത് കുരങ്ങന്മാരെ മാത്രമാണ്. പിന്നെ മുമ്പ് ഇതേപോലെ നമ്മൾ വയനാട്ടിൽ മുത്തങ്ങ ഫോറസ്റ്റിൽ പോയ സമയത്ത് ഇതേപോലെയായിരുന്നു. എന്തൊക്കെയോ മൃഗങ്ങളെ കാണുമെന്ന് പ്രതീക്ഷിച്ചിട്ടായിരുന്നു ഞാൻ പോയിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഞങ്ങൾ പോയതുകൊണ്ടാണോ എന്നറിയില്ല, ആ സമയത്ത് വലിയ പ്രതീക്ഷിച്ചത്ര വലിയ ആനിമൽസിനൊന്നും കാണാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ നമ്മൾ ഫോറസ്റ്റിൽ പോകാന്ന് പറയണത് സൂവിൽ പോകുന്ന പോലെ അല്ലല്ലോ, അതൊക്കെ ഒരു ലക്കാണ്. നമുക്ക് നമ്മൾ പോകുന്ന സമയത്ത് അവരെ കാണാൻ പറ്റിയാൽ അതൊരു ലക്കായിട്ട് തന്നെ കൂട്ടാം. സൂ ആകുമ്പോൾ നമുക്ക് ഇന്ന ആനിമൽസ് അവിടെ ഉണ്ട് എന്നുള്ള ഒരു പ്രതീക്ഷ നമുക്ക് ഉണ്ടാവും. പക്ഷേ നമ്മൾ ഫോറസ്റ്റിനകത്തേക്ക് പോകുമ്പം ആനിമൽസിനെ കാണാമെന്ന് പറഞ്ഞാൽ ശരിക്കും അതൊരു ഭാഗ്യം തന്നെയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതെല്ലാവർക്കും എല്ലാ ടൈമിലും കാണാൻ പറ്റില്ലല്ലോ. അപ്പോൾ നമ്മളിതാ എന്തായാലും നമ്മൾ തേക്കടി എത്തിയിട്ടുണ്ട്. ടൈഗർ റിസർവ് ഫോറസ്റ്റിൻ്റെ ഉള്ളിലൂടെ നമ്മൾ തേക്കടി എത്തിയിട്ടുണ്ട്. അപ്പോൾ തേക്കടി നമുക്ക് ഏറ്റവും കൂടുതൽ എനിക്ക് ഇഷ്ടമായിട്ടുള്ളത് ഈ ഒരു ഏരിയ ആണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ഇവിടുന്ന് നമ്മൾ ഒരുപാട് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. നല്ല ഭംഗിയുള്ള ഒരു അറ്റ്മോസ്ഫിയർ ആയിരുന്നു ഇവിടെ. പിന്നെ കൂടുതൽ സമയം നമുക്കിവിടെ സ്പെൻഡ് ചെയ്യാനുണ്ടായിരുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ബസ് വരുന്നത് പന്ത്രണ്ട് പന്ത്രണ്ടര ആ ഒരു ടൈമിലാണ് വരുന്നത് ഗവിക്ക്. അപ്പോൾ ഗവിക്ക് നമ്മൾ ബസ് കയറാൻ വേണ്ടിയിട്ട് ഡിലേ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെ എല്ലാ പ്ലാനിങ്ങും ഫ്ലോപ്പാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടുന്ന് നമ്മൾ മെയിനായിട്ട് ഫോക്കസ് ചെയ്തിട്ടുണ്ടായിരുന്ന ഫോട്ടോ എടുക്കലാണ്. കാരണം ഗവിയിൽ പോയി കഴിഞ്ഞാൽ എത്രത്തോളം ഫോട്ടോ എടുക്കാൻ പറ്റുന്നുള്ളത് അറിയില്ല. കാരണം ഫുൾ ബസ്സിലുള്ള ഒരു ജേണിയാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ മാക്സിമം ഫോട്ടോസൊക്കെ ഇവിടുന്ന് കവർ ചെയ്ത് അങ്ങനെ നമ്മളിതാ തിരിച്ച് നമ്മൾ ട്രെയിൻ ടിക്കറ്റ് അല്ല സോറി നമ്മൾ നമ്മൾ എൻട്രൻസ് ടിക്കറ്റ് എടുത്തിട്ടുണ്ടായിരുന്ന സെയിം പ്ലേസിലേക്ക് തന്നെ തിരിച്ച് ബസ് കയറിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ ആ ടിക്കറ്റിൽ അവർ ഈ ബസ്സിൽ അപ്പ് ആൻഡ് ഡൗൺ അവർ നമ്മളെ ഇറക്കി തരും കേട്ടോ. അപ്പം അങ്ങനെ നമ്മൾ ബസ് ഇറങ്ങി നമ്മൾ തേക്കടിയിൽ നിന്ന് നേരെ വരുന്നത് ബസ് സ്റ്റാൻഡിലേക്ക് തന്നെയാണ്. ഈ ഒരു യാത്ര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഫുള്ള് ബസ്സിലുള്ളൊരു യാത്രയാണ്. ഇത്രയും അധികം ബസ്സിലിരുന്നിട്ട് എൻ്റെ ജീവിതത്തിൽ ഞാനൊരു യാത്ര പോയിട്ടില്ല. ഞാൻ സ്കൂളിൽ നിന്നും കോളേജിൽ നിന്നൊക്കെ tour പോയിക്കുന്നെങ്കിലും കൂടിയിട്ട് അതിലാണെങ്കിലും കൂടിയിട്ട് നമ്മൾ കുറേ സമയം ഏതെങ്കിലും ഒരു പ്ലേസിൽ സ്പെൻഡ് ചെയ്യും. പക്ഷേ ഈ ഒരു യാത്രയിൽ അത്ര പോലും നമ്മൾ ഒരു പ്ലേസിൽ സ്പെൻഡ് ചെയ്തിട്ടില്ല എന്ന് വേണം പറയാൻ. കാരണം ഒരു നയൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ടൈമും നമ്മൾ ചിലവഴിച്ചിട്ടുണ്ടായിരുന്നത് ബസ്സിലാണ്. എന്തായാലും വളരെ സ്പെഷ്യലായിട്ടുള്ളൊരു യാത്ര തന്നെയായിരുന്നു. അങ്ങനെ നമ്മൾ ഇതാ നേരെ വന്നിട്ടുള്ളത് നമ്മൾ K S R T C bus സ്റ്റാൻഡിലേക്ക് തന്നെയാണ്. K S R T C bus സ്റ്റാൻഡിൽ നിന്ന് നമ്മൾ ഗവിയിലേക്കുള്ള ബസ് കയറിയിട്ടുണ്ട്. ബസ്സിൽ നിറയെ ആൾക്കാരുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഈ ഒരു യാത്രയിൽ പിന്നെ നമുക്ക് കാണാനുണ്ടായിരുന്നത് ഫുള്ള് കാട് മാത്രമായിരുന്നു. പിന്നെ ഇടയ്ക്ക് നമ്മൾ മയിൽ, ആന, അങ്ങനത്തെ കുറച്ച് മൃഗങ്ങൾ മൃഗങ്ങളെയും പക്ഷികളെയൊക്കെ കണ്ടു എന്നല്ലാതെ കൂടുതലായിട്ട് വലിയ വന്യമൃഗങ്ങളൊന്നും കാണാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് സ്പെഷ്യലായിട്ട് തോന്നണ അങ്ങനത്തെ മൃഗങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. കാട്ടുപന്നി, പിന്നെ കാട്ടുകോഴി, കുരങ്ങന്മാർ, ആന, അങ്ങനത്തെ കുറച്ച് കുറച്ച് മൃഗങ്ങളെ മാത്രമേ കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നുള്ളൂ. അത് തന്നെ നമ്മൾ വീഡിയോ എടുക്കണം എടുത്തുകൊണ്ടിരിക്കുന്ന ടൈമിലോ അല്ലെങ്കിൽ എടുക്കണം എന്ന് വിചാരിക്കുന്ന ടൈമിലോ ഒന്നുമല്ല കണ്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ വീഡിയോയിൽ എനിക്ക് കൂടുതലായിട്ട് അതൊന്നും കാണിക്കാൻ വേണ്ടി പറ്റിയിട്ടില്ല. അങ്ങനെ നമ്മൾ കുറച്ച് കുറച്ച് മൃഗങ്ങളെയും പക്ഷികളെയൊക്കെ കണ്ട് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. മെയിനായിട്ട് ഇതിൽ കാണാനുള്ളത് ഫോറസ്റ്റ് മാത്രമാണ് കേട്ടോ. പിന്നെ ഉണ്ടായിരുന്നത് എങ്ങോട്ട് തിരിഞ്ഞു കഴിഞ്ഞാലും ഈ ഈ ഒരു യാത്രയിൽ ഫുള്ള് ഡാമാണ് കേട്ടോ. എത്ര എത്ര ഡാം ശരിക്കും കണ്ടു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് വലിയ കണക്കില്ല. കാരണം അത്രയും ഡാമുകൾ ഈ ഒരു യാത്രയിൽ കണ്ടിട്ടുണ്ട്. നമുക്ക് കണ്ടക്ടറും ഡ്രൈവറൊക്കെ ഓരോ ഡാമിനെ പറ്റിയിട്ടും ഇങ്ങനെ പറഞ്ഞു തരുന്നുണ്ടായിരുന്നു കേട്ടോ. നമുക്ക് നമ്മളെ കൂടെ ഗൈഡ് ഇല്ലെങ്കിലും നമുക്ക് വേണ്ട ഇൻഫർമേഷൻസൊക്കെ ഈ ഒരു ഡ്രൈവറും കണ്ടക്ടറും പറഞ്ഞു തരുന്നുണ്ടായിരുന്നു. പിന്നെ പോകുന്ന വഴിക്ക് നമ്മൾ ലഞ്ചൊന്നും കഴിക്കാത്തതുകൊണ്ട് തന്നെ നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ പോകുന്ന വഴിക്ക് കാണുന്ന പേരക്ക മരത്തിലൊക്കെ നമ്മൾ ഡ്രൈവർ ഇങ്ങനെ ചവിട്ടി ചവിട്ടി നമുക്ക് നിർത്തി തരും. എന്നിട്ട് പേരക്ക പറിച്ചിട്ട് അത് കഴിക്കാം. അങ്ങനെയൊക്കെ നമ്മളെ യാത്ര അങ്ങനെ മുന്നോട്ട് പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മൾ ഏകദേശം വൈകുന്നേരം വരെ നമ്മൾ ഈ ഒരു ബസ്സിൽ തന്നെയായിരുന്നു കേട്ടോ. അങ്ങനെ പേരക്ക മാത്രം കഴിച്ചുകൊണ്ടുള്ള ഒരു യാത്രയായിരുന്നു ഇതെന്ന് പറയണത്. അങ്ങനെ ഏകദേശം വൈകുന്നേരം ആവാറായപ്പോഴാണ് നമ്മൾ ഗവിയിലെ ഫോറസ്റ്റ് നമ്മൾ കടന്നിട്ടുണ്ടായിരുന്നത്. ഈ ഒരു ഫോറസ്റ്റ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കുറച്ചും കൂടെ നേരത്തെ നമ്മൾ കവർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ ഭംഗിയുണ്ടാവും. കാരണം കുറച്ചും കൂടെ ആ ഒരു കോടമഞ്ഞിൻ്റെ തണുപ്പിൽ ആ ഒരു ഭംഗി ആസ്വദിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഉച്ച സമയത്ത് വരാതെ കുറച്ചും കൂടി നേരത്തെ ഉള്ള ഗവി ബസ്സിന് വരുവാണെന്നുണ്ടെങ്കിൽ അതായിരിക്കും കുറച്ചും കൂടി ബെസ്റ്റ് ബെസ്റ്റായിട്ടുണ്ടാവുക എന്നുള്ളതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. നമ്മൾ വന്നിട്ടുള്ളത് പന്ത്രണ്ട് മണി ഒരു മണി ആ ഒരു ടൈമിലുള്ള ബസ്സിനാണ് കയറിയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു കോടമഞ്ഞിൻ്റെ ആ ഒരു ഭംഗിയൊക്കെ മിസ്സായിട്ടുണ്ടായിരുന്നു. എന്തായാലും ഫോറസ്റ്റിൻ്റെ ആ ഒരു ഭംഗി നല്ല രീതിയിൽ മഞ്ഞില്ലാത്തത് കൊണ്ട് തന്നെ കാണാൻ വേണ്ടിയിട്ട് പറ്റി. നമ്മൾ മഞ്ഞുള്ള ടൈമിൽ വരുവാണെങ്കിൽ ശരിക്കും നമുക്ക് മഞ്ഞ് മാത്രമേ കാണാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. അതൊരു വേറെ ഭംഗിയാണ്. പക്ഷേ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഫോറസ്റ്റ് നല്ല രീതിയിൽ കാണാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ എന്തായാലും നമ്മളിതാ പോകുന്ന വഴിക്ക് മയിലിനൊക്കെ കണ്ട് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇങ്ങനെയൊരു യാത്ര ഇനി പ്ലാൻ ചെയ്യുന്ന ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ അവരുടെ അടുത്ത് എനിക്ക് പോയിട്ടുള്ള അഭിപ്രായത്തിൽ തോന്നിയിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് നമ്മൾ തേക്കടി കവർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അവിടുത്തെ ആ ഒരു ബോട്ടിംഗ് സർവീസും കൂടി എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. കാരണം ഞങ്ങൾക്ക് അധികം ടൈം ഇല്ലാത്തതുകൊണ്ട് നമുക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷേ നമുക്ക് ആ ഒരു ബോട്ടിങ് എന്താ പറയുക ഈ ഒരു യാത്രയിൽ ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടി പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കാരണം വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള ടൈമിലാണ് നമ്മൾ തേക്കടി വിസിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ തേക്കടി കൂടി തേക്കടിയിലെ ആ ബോട്ടിങ് കൂടി നിങ്ങൾക്ക് ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റുവാണെങ്കിൽ കുറച്ചും കൂടി ഒന്ന് രസമാവും. മെയിനായിട്ട് ആ ഒരു ടൈഗർ റിസർവ് ഫോറസ്റ്റിൽ നമുക്ക് ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്യാനുള്ളതെന്ന് പറയുന്നത് ആ ഒരു തേക്കടിയിലെ ആ ഒരു ഭംഗിയും ആ ഒരു ബോട്ടിങ്ങിൻ്റെ ആ ഒരു രസമൊക്കെ തന്നെയാണ്. അപ്പോൾ ബോട്ടിങ് ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റുന്നവർ ബോട്ടിങ് ഇൻക്ലൂഡ് ചെയ്യുക. പിന്നെ എനിക്ക് തോന്നിയിട്ടുള്ള ഒരു രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മൾ ഗവിയിലേക്ക് വരുമ്പം ഈ മഞ്ഞൊക്കെ ആസ്വദിക്കണം, മഞ്ഞ് കാണണം എന്നൊക്കെ വിചാരിച്ചിട്ട് വരുന്ന ആൾക്കാരാണ്. നമ്മൾ റീൽസൊക്കെ കണ്ടിട്ട് അങ്ങനെ വരുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ശരിക്കും മഞ്ഞ് കാണണമെങ്കിൽ നിങ്ങൾ ഏർലി മോർണിംഗിലുള്ള ബസ്സിന് തന്നെ എത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. നമുക്ക് പല ടൈമിലും ഇവിടുന്ന് ബസ് ഉണ്ട്. കുമളിയിൽ നിന്ന് കയറുവാണെന്നുണ്ടെങ്കിൽ കുമളിയിൽ നിന്ന് പല ടൈമിലായിട്ട് നമുക്ക് ബസ് വരുന്നുണ്ട്. അപ്പം നമ്മൾ രാവിലെയുള്ള ആ ഒരു ബസ് ടൈമിൽ തന്നെ ഗവിക്ക് പോകാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു മഞ്ഞൊക്കെ എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. പിന്നെ പിന്നെ എനിക്ക് തോന്നിയിട്ടുള്ള ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഗവിയിലാണെങ്കിലും തേക്കടിയാണെങ്കിലും വരുന്ന സമയത്ത് ഒരുപാട് മൃഗങ്ങളെയോ അല്ലെങ്കിൽ പക്ഷികളെയൊക്കെ കാണും എന്നുള്ള ആ ഒരു പ്രതീക്ഷയോട് കൂടിയിട്ട് വരാതിരിക്കുക. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾക്ക് ഒന്ന് ഒരു മൃഗങ്ങളെയും തന്നെ ചിലപ്പോൾ കാണാൻ പറ്റിയെന്ന് വരില്ല. അപ്പം നമുക്ക് ഭയങ്കര ഒരു ഡിസപ്പോയിൻമെൻറ്റ് തോന്നാം, നമ്മൾ കണ്ടില്ലല്ലോ എന്നുള്ളൊരു വിഷമം വരാം. അപ്പം നമ്മൾ അങ്ങനെ ഒന്നും കാണും എന്നുള്ളൊരു പ്രതീക്ഷയോട് കൂടി വരാതിരിക്കുകയാണ് ഏറ്റവും ബെസ്റ്റ്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതൊരു സൂ അല്ല, ഒരു ഫോറസ്റ്റ് ആയതുകൊണ്ട് തന്നെ മൃഗങ്ങളെ കാണുമോ ഇല്ലേ എന്നുള്ളതൊക്കെ നമ്മളുടെ ആ ഒരു ലക്ക് പോലെ ഇരിക്കും. അപ്പോൾ നമ്മളെന്തായാലും നമ്മളെ ഗവി ബോർഡറൊക്കെ ഏകദേശം കവർ കവർ ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അങ്ങനെ ഇനി നമ്മൾ നേരെ ഇതേത് ഡാമാണെന്ന് എനിക്ക് ഓർമ്മയില്ല, കാരണം ഞാൻ നേരത്തെ പറഞ്ഞത് തന്നെയാണ്. എത്രയോ ഡാമുകൾ കണ്ടിട്ടുണ്ട്. ഓരോ ഡാമിൻ്റെ പേരും നമുക്ക് ഡ്രൈവർ ചേട്ടൻ ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് തന്നുകൊണ്ടിരിക്കണമുണ്ട്. അങ്ങനെ നമ്മൾ നമ്മളെ യാത്ര ദാ അവിടെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല ഭംഗിയുള്ള ഫോറസ്റ്റാണ് കേട്ടോ ഗവി എന്ന് പറയണത്. നല്ല രസമാണ് കണ്ടുകൊണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. നമുക്ക് ഫോട്ടോയിലും വീഡിയോയിലൊക്കെ നമുക്ക് ഏകദേശം എല്ലാ സ്ഥലത്തും പച്ചപ്പ് മാത്രമായതുകൊണ്ട് നമുക്ക് ഒരേപോലെ തോന്നും. പക്ഷേ എന്താ പറയുക, നമുക്കിതിങ്ങനെ കണ്ടുകൊണ്ട് ഈ പച്ചപ്പും ഗ്രാമീണതയൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്കാണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് ഇഷ്ടമാവും. അല്ലാതെ കൂടുതൽ പുറത്തിറങ്ങിയിട്ട് എൻജോയ് ചെയ്യണം അങ്ങനത്തെ ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഇവിടേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്രത്യേകിച്ചൊന്നും പുതുമ ഉള്ളതായിട്ട് തോന്നില്ല. കാരണം വെറും പച്ചപ്പ് മാത്രമേ കാണാനുണ്ടാവുള്ളൂ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ ഒരു യാത്രയിൽ പറയാനുള്ളത്. അങ്ങനെ ഞങ്ങൾ എന്തായാലും നമ്മളെ ഗവി ബോർഡർ കഴിഞ്ഞതിന് ശേഷം നമ്മളെ ബസ് വീണ്ടും സൈഡാക്കിയിട്ടുണ്ട്. നമ്മളങ്ങനെ ചായ കുടിക്കുകയാണ്. അപ്പോൾ ഇന്നേതായാലും ലഞ്ച് നമ്മൾ സ്കിപ്പ് ചെയ്തു. അപ്പോൾ ഇനി നമ്മളിതാ എല്ലാവരും കൂടെ ലാവിഷായിട്ട് ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ചായയൊക്കെ കുടിച്ച് നമ്മൾ വീണ്ടും നമ്മളെ ബസ്സിലേക്ക് കയറിയിട്ടുണ്ട്. ഇനി കുറച്ചും കൂടെ മുന്നോ യാത്ര മുന്നോട്ട് പോകാനുള്ളൂ. ഇനി നമ്മൾ നേരെ പോകുന്നത് ബസ് സ്റ്റോപ്പിലേക്കാണ്, സോറി ബസ് സ്റ്റാൻഡിലേക്കാണ്. അങ്ങനെ ബസ് സ്റ്റാൻഡിൽ നിന്ന് നമ്മൾ നമ്മളെ ബസ്സിൽ നമ്മളെ കൂടെ ഉണ്ടായിരുന്ന ആളുകൾക്കൊക്കെ ബായ് പറഞ്ഞ് അങ്ങനെ നമ്മളെല്ലാവരും കൂടെ ഇനി നേരെ തിരിച്ചിനി നാട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് നിൽക്കുവാണ്. അപ്പോൾ നമ്മൾ വന്നിട്ടുള്ള ബസ് ഇതാണ് കേട്ടോ. അങ്ങനെ ബസ്സിൽ നിന്ന് എല്ലാവരും ഇറങ്ങിയിട്ടുണ്ട്. ഇനി നമ്മൾ നേരെ പോയിട്ടുണ്ടായിരുന്നത് ഫുഡ് കഴിക്കാനാണ്. കാരണം നമ്മൾ ലഞ്ച് കഴിക്കാത്തതുകൊണ്ട് തന്നെ എല്ലാവർക്കും നന്നായിട്ട് വിശക്കണുണ്ടായിരുന്നു. അപ്പം നമ്മൾ നേരെ ഇക്കൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ഹോട്ടലുണ്ടായിരുന്നു ഇവിടെ അടുത്ത്. അപ്പം നമ്മൾ അവിടേക്ക് പോയിട്ട് ഫുഡ് കഴിക്കുകയാണ് ഉണ്ടായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഫുഡ് കഴിക്കുന്ന സമയത്ത് ആരുടെ ഫോണിലും ചാർജ് ഉണ്ടായിരുന്നില്ല. കാരണം നമ്മളെല്ലാവരും ഈ ഗവിന്നും നമ്മൾ തേക്കടിയിൽ നിന്നൊക്കെ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ട് ചാർജ് ഫുള്ള് തീർന്ന് ഫോണൊക്കെ ഓഫായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അതൊന്നും എനിക്ക് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല.
അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് നമ്മൾ നേരെ വന്നിട്ടുണ്ടായിരുന്നത് എറണാകുളം റെയിൽവേ സ്റ്റേഷനിലേക്കാണ്. അങ്ങനെ എറണാകുളം റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഞാനും ഇക്കയും കൂടെ നേരെ അതാ കോഴിക്കോട്ടേക്ക് ട്രെയിൻ കയറി അങ്ങനെ കോഴിക്കോട് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ ഒരു വീഡിയോയിലെ വിശേഷങ്ങൾ എന്ന് പറയുന്നത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അത് എന്ത് തന്നെയാണെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ഇൻഷാല്ലാ എല്ലാവർക്കും bye bye and thank you.